ഗാന്ധിജയന്തി ദിനത്തിൽ മാലിന്യമുക്ത നവകേരളം, സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുകളുടെ ഭാഗമായി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചാലോട് ടൗണിൽ ശുചിത്വ മനുഷ്യച്ചങ്ങലയും ശുചീകരണ പ്രവൃത്തിയും പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് സ്ഥാപനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന് മാതൃകയായിക്കൊണ്ട് തന്നെ കണ്ണൂർ ജില്ല ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാകെ ആ, മാലിന്യമുക്ത നവകേരളത്തിനു വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇന്ന് മുതൽ പഞ്ചായത്ത് തല ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി. ഇപ്പോൾ വാർഡ് തലത്തിലുള്ള ജനകീയ കമ്മിറ്റികൾ എല്ലാം നടന്ന് ഇനി അയൽക്കൂട്ട പരിപാടികളിലേക്ക് ഉൾപ്പെടെ, കുടുംബശ്രീ ഉൾപ്പെടെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് തുടക്കം കുറിക്കുന്ന ഈ പരിപാടി നമ്മൾ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല. നമ്മുടെ എല്ലാ പ്രദേശവും മാലിന്യമുക്തമായി വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു പട്ടണ പ്രദേശവും അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളുമായി മാറുന്നതിന് ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ മാലിന്യമുക്തമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നാം ഏറ്റെടുത്ത് നടത്തുന്നത്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Jisha അധ്യക്ഷയായി. പഞ്ചായത്ത് സെക്രട്ടറി കെ സന്തോഷ് കുമാർ, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മനോഹരൻ, വികസനകാര്യ standing committee chairperson K V Sheeja എന്നിവർ സംസാരിച്ചു. ചാലോട് ടൗണും പരിസരവും ശുചീകരിച്ചു. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ എ എൻ ദിജിൽ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായികൾ, ഓട്ടോ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, എടയന്നൂർ വി എച്ച് എസ് എസ് സിയിലെയും ഹയർ സെക്കൻഡറിയിലെയും എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ, മയ്യിൽ I T M Arts and Science College N S S വിദ്യാർത്ഥികൾ, മുട്ടന്നൂർ concord college N S S വിദ്യാർത്ഥികൾ, പഞ്ചായത്ത് ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്കണവാടി പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ ഷമിൽ, ലേഖ, ഷീന തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.